കൊല്ലത്ത് അമിതമായി അയൺ ഗുളികകൾ കഴിച്ച കുട്ടികൾക്ക് ദേഹാസ്വാസ്ഥ്യം. ശാസ്താംകോട്ട മിലാദി ഷെരീഫ് സ്കൂളിലെ കുട്ടികൾക്കാണ് ദേഹാസ്വാസ്ഥ്യമുണ്ടായത്. ആറ് കുട്ടികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അയൺ ഗുളിക ഹെൽത്തിൽ നിന്ന് കൊടുത്തെന്നാണ് നമ്മൾ നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അവർ ഒരു സ്ലിപ്പ് പതിനഞ്ച് ഗുളിക വീതമായിരുന്നു ഒരു സ്ലിപ്പിനകത്തുള്ളത്. അപ്പോൾ എൻ്റെ തന്നെ രണ്ട് കുട്ടികളിൽ ഒരു കുട്ടി പതിനഞ്ച് ഗുളികയും ഒരു കുട്ടി അഞ്ച് അഞ്ച് ഗുളികയാണ് കഴിച്ചത്. മറ്റ് അപകടനില തരണം ചെയ്തിട്ടുള്ളതെന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. ആ കുട്ടികൾ കുട്ടികളിങ്ങനെ മധുരം ഉണ്ടായതുകൊണ്ട് ഇതിങ്ങനെ മത്സരിച്ച് കഴിക്കുകയാണെന്ന എന്നാണ് കുട്ടികളിപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്. സാധാരണ ഇങ്ങനെ ഇത്രയും ഗുളികകൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നമ്മുടെ ക്ലാസ് പി ടി എ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ രക്ഷകർത്താക്കളെ വിളിച്ച് അല്ലെങ്കിൽ ആ അവരുടെ ഗ്രൂപ്പിലോ ഒരു മെസ്സേജ് ഇടുകയോ അങ്ങനെ ചെയ്യുകയോ ചെയ്തിട്ടില്ല എന്നുള്ളൊരു പോരായ്മ സ്കൂളിന് വന്നിട്ടുണ്ട്.
നമുക്ക് വിരയുടെ ഗുളികയൊക്കെ കൊടുക്കുമ്പം നമ്മുടെ അടുത്ത് ഇങ്ങനെ ഒരു അഭിപ്രായം ചോദിക്കാറുണ്ട്. അപ്പം നമ്മൾ പറയും, എന്തുവാ വീട്ടിൽ കൊണ്ടുവന്നേ കഴിക്കാവൂ, അല്ലെങ്കിൽ സ്കൂളിൽ വെച്ച് തന്നെ അത് ചവച്ചരച്ച് കഴിക്കുന്ന ഗുളിക. ഇതിപ്പം ഈ വിതരണം നടത്തിയത് നമ്മൾ പേരൻസ് ഒന്നും അറിഞ്ഞിട്ടില്ല. ശനിയാഴ്ച കൊടുത്തു എങ്കിൽ അത് തിങ്കളാഴ്ച ഇന്നലെ അവധിയായിരുന്നു. ഇന്നല്ലെങ്കിൽ അത് കൊടുക്കരുതായിരുന്നു. ഇന്ന് പേരൻസിന് ഗ്രൂപ്പിലെങ്കിലും ഒരു മെസ്സേജ് ഇടുമ്പം എന്തായാലും പത്ത് മുപ്പത് പേരൻസെങ്കിലും കാണും.
വിശദാംശങ്ങൾ നൽകാൻ ലിജോ റോളൻസ് ചേരുന്നുണ്ട്. ലിജോ, എന്താണ് സംഭവിച്ചത്? രക്ഷിതാക്കൾ എന്താണ് പറയുന്നത്? ഹെൽത്ത് സെന്ററിന്റെ വിശദീകരണം എന്താണ്?
സീന, ഈ സ്കൂളിലെ കുട്ടികൾക്ക്, അതായത് എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്കിടയിലാണ് ഇത്തരത്തിൽ അയൺ ഗുളികകൾ ആരോഗ്യവകുപ്പിൽ നിന്നുള്ളത് വിതരണം ചെയ്തത്. ഇതിലാണ് ആറ് കുട്ടികൾക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കുട്ടികൾ തന്നെ രക്ഷിതാക്കളോട് പറഞ്ഞിരിക്കുന്ന ഇതാണ്, ഈ പലർക്കായിട്ട് കുറെ സ്ട്രിപ്പ് ഗുളികകൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം കൂടി കുട്ടികൾ കൂട്ടിയിട്ടതിന് ശേഷം ഒരു കുട്ടികൾ തന്നെ പറയും ജെംസ് മുട്ടായി പോലെ തോന്നിയത് കൊണ്ട് അവർ മത്സരിച്ച് കഴിക്കാൻ തുടങ്ങി, ഒരു ചലഞ്ച് പോലെ വെച്ച്. അങ്ങനെ കൂടുതൽ കഴിച്ചതോടുകൂടെയാണ് ഇവർക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ആറ് കുട്ടികൾക്കാണ് ഇത്തരത്തിൽ ബുദ്ധിമുട്ടുണ്ടായത്. നാല് പേരെ ശാസ്താംകോട്ടയ്ക്ക് സമീപത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിലും രണ്ടുപേരെ ജില്ലാ ആശുപത്രിയിലുമാണ് എത്തിച്ചത്. ജില്ലാ ആശുപത്രിയിൽ എത്തിയ കുട്ടികൾ മെഡിക്കൽ I സിയുലാണെങ്കിൽ പോലും ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് പറയുന്നത്. അവരുടെ സ്റ്റൊമക്ക് ക്ലീനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ആശുപത്രി സൂപ്രണ്ടിനോട് സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അതായത് ഇത്തരത്തിൽ കുട്ടികൾ ഒരു മത്സരിച്ച് കഴിഞ്ഞ കഴിച്ചതാണ് ഈ പ്രശ്നമുണ്ടായതിനൊരു കാരണം. രക്ഷിതാക്കൾ പറയുന്നത്, അതായത് ഈ മരുന്ന് വിതരണം ചെയ്യുന്ന കാര്യം രക്ഷിതാക്കളെ അറിയിച്ചിട്ടില്ല എന്നുള്ളൊരു പോരായ്മ സ്കൂളിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. സ്കൂളുമായി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നത് സാധാരണയായിട്ട് ഇത്തരത്തിൽ വർഷങ്ങളായി വിതരണം ചെയ്തു വരുന്നതാണ്, ഇതിനു മുൻപ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടില്ല, കുട്ടികൾ വീട്ടിൽ കൊണ്ടുപോയി കഴിക്കണമെന്ന് പറഞ്ഞാണ് നൽകിയത്. പക്ഷേ കുട്ടികൾ ഇത്തരത്തിലൊരു ചലഞ്ച് നടത്തിയത് അധ്യാപകരുടെ ഒന്നും ശ്രദ്ധയിൽപ്പെടാത്തതാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടിന്റെ കാരണമായത്.